മഴക്കാലത്ത് സന്ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് poovaranthode. കാടോത്തിക്കുന്നും ഉടുമ്പുപാറയും ഓളിമലയും വടക്കുകിഴക്കായി കല്ലും പുല്ലും മേടപ്പാറയും അതിരിടുന്ന മനോഹരമായ കാഴ്ചയാണ് poovaranthode സഞ്ചാരികൾക്കായി കാത്തുവച്ചിരിക്കുന്നത്. പച്ചപ്പും പുൽമേടുകളും വെള്ളച്ചാട്ടങ്ങളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പേര് കേൾക്കുമ്പോൾ തന്നെ കൗതുകം തോന്നിപ്പിക്കുന്ന പൂവാറന്തോടിനെക്കുറിച്ച് കഥകളും നിരവധിയുണ്ട്. ഒരു കാലത്ത് പൂമരങ്ങളാൽ സമ്പന്നമായിരുന്ന ഇടമാണിതെന്ന് പറയപ്പെടുന്നു. തോട്ടിലേക്ക് പൂ പാറി വീഴുന്നതുകൊണ്ട് പൂ പാറിയ തോടായി ആദ്യം അറിയപ്പെട്ടു. പിന്നീടത് പറഞ്ഞു പറഞ്ഞ് പൂവാറന്തോടായി മാറുകയായിരുന്നു. പ്രകൃതിയോട് ഇഴുകി നിന്ന് തണുത്ത കാറ്റേറ്റ് അല്പം സാഹസികത ആസ്വദിക്കുവാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് poovaranthode മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിക്കുക. എക്കോ tourism പദ്ധതിയായി വളരുന്ന ഇവിടെ നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളുമെല്ലാം ലഭ്യമാണ്. Koodaranhi വഴി വരുമ്പോൾ ഉറുമിയിലെ കെ എസ് ഇ ബിയുടെ ജലവൈദ്യുത പദ്ധതിയും ഡാം സൈറ്റുമാണ് സഞ്ചാരികളെ വരവേൽക്കുക. ഇവിടെ അടുത്താണ് പ്രസിദ്ധമായ ലിസാവളവ്. ആനക്കല്ലുംപാറ വെള്ളച്ചാട്ടം, ട്രക്കിങ്ങിലൂടെ പ്രകൃതിയെ അടുത്തറിയാൻ സഹായിക്കുന്ന ഉടുമ്പുംപാറ, വയനാടും nilambur ഉം ഉൾപ്പെടെയുള്ള കാഴ്ചകൾ നൽകുന്ന മേടപ്പാറ തുടങ്ങിയവയെല്ലാം poovaranthode യാത്രയിൽ നമുക്ക് ആസ്വദിക്കാം.
Kozhikode നഗരത്തിൽ നിന്നും koodaranhi വഴി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പൂവാറന്തോടിലെത്താം. Kozhikode നഗരത്തിൽ നിന്നും കിഴക്കായി മുപ്പത്തിയൊമ്പത് കിലോമീറ്റർ അകലെയാണ് koodaranhi എന്ന മലയോര ഗ്രാമം. ഇവിടെ നിന്ന് ഒമ്പത് കിലോമീറ്റർ കൂടി സഞ്ചരിച്ചു വേണം പൂവാറന്തോടിലെത്താൻ.